നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അങ്ങനെ മീഡിയവൺ വോട്ടുപാത കോട്ടയത്താണ്. കോട്ടയത്ത് താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. എന്താണ് പ്രത്യേകത?
താഴത്തങ്ങാടി പള്ളി എന്ന് പറയുമ്പോൾ കേരളത്തിൽ ആദ്യം സ്ഥാപിക്കപ്പെട്ട പള്ളികളിൽ ഒന്നാണ് അല്ലെ?
ഒന്ന്, കേരളത്തിലെ ഏറ്റവും പുരാതനമായ മുസ്ലിം ആരാധനാലയങ്ങളിലൊന്ന്.
ഏതാണ്ട് എത്ര വർഷം പഴക്കമുണ്ട്? 1200 എന്നൊക്കെ പറയുന്നു സേഫു.
ഏതാണ്ട് പറഞ്ഞു കേട്ടിടത്തോളം നമുക്കൊരു 1200 പിടിക്കാം. ചിലർ 1500 പറയുന്നു, 1400 പറയുന്നു, 1000 പറയുന്നു.
ആ ആ ആ
അപ്പൊ നമ്മളൊരു മിഡ് റേഞ്ചിൽ പിടിച്ചു.
ഒരു 1200 പഴക്കം അല്ലെ?
കാരണം കൃത്യമായി എഴുതി വെക്കപ്പെട്ടിട്ടില്ല.
സത്യത്തിൽ അത് ആർക്കും അറിയൂല അല്ലെ എത്ര വർഷത്തെ പഴക്കം ഉണ്ടെന്നും.
എന്ന് വെച്ചാൽ കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ വേണ്ടി മക്കയിൽ നിന്നും വന്ന മാലിക് ബിൻ ദീനാറിന്റെ മകൻ ഹബീബ് ബിൻ മാലിക്, അദ്ദേഹമാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഓക്കെ, എനിക്ക് കണ്ടപ്പോഴുണ്ടല്ലോ സേഫു, ഞാൻ എവിടെ ഇതുപോലെ ഒരു പ്രത്യേകത നിറഞ്ഞ പള്ളി, ഞാൻ കൊടുങ്ങല്ലൂർ പള്ളി പോയിട്ടില്ല.
ആ ആ കൊടുങ്ങല്ലൂർ പള്ളിയുണ്ട്, കൊടുങ്ങല്ലൂർ പള്ളി ചേരമാൻ ജുമാ മസ്ജിദ്.
ഇവിടെ വന്നപ്പോൾ എനിക്കൊരു ക്ഷേത്രത്തിൽ പോയതുപോലെയാണ് തോന്നുന്നത്. ഇതിന്റെ ഒരു നിർമ്മാണ ഒരു രീതിയും ഇവിടുത്തെ നോക്കി തടിപ്പണിയൊക്കെ ഉണ്ടല്ലോ, പക്ക ഒരു അമ്പലത്തിൽ പോയ ഫീലുണ്ട്.
അതിൻ്റെ യെസ് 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 അത് പ്രധാനപ്പെട്ട ഒരു സംഗതി. അത് പഴയ ആരാധനാലയങ്ങൾക്കൊക്കെ ഒരേ തരം ശൈലിയിലാണ് അതിൻ്റെ നിർമ്മാണ ശൈലി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യം സ്ഥാപിക്കപ്പെട്ട പള്ളികളൊക്കെ ഏതാണ്ട് ഇതേപോലെയാണ്.
പള്ളികൾ മാത്രമല്ല, അന്നത്തെ അമ്പലങ്ങളും പഴയ പള്ളികളും അമ്പലങ്ങൾക്കൊക്കെ ദേവാലയങ്ങൾക്കൊക്കെ ഒരേ തരം ഒരു നിർമ്മാണ ചാരുതയുണ്ട്.
ഓ
അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
ആഹാ,
ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പൊക്കെയുള്ള ഏറെക്കുറെ അമ്പലമായാലും പള്ളിക്കായാലും ഒക്കെ ഒരേപോലെയുള്ള ഒരു നിർമ്മാണ ശൈലിയാണ്
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഞാൻ അകത്ത് കയറിയിട്ടില്ല. ഈ പുറത്ത് കാണുന്നത് പോലെ തന്നെയാണോ അകത്തും ഈ ഒരു നിർമ്മാണ രീതി തന്നെയാണ്?
അകത്ത്. ഞാൻ കണ്ടിടത്തോളം ഇപ്പോഴത്തെ പുതിയ പള്ളികളുടെ ഒരു പ്രത്യേകത ദിവ്യ, വലിയ വിശാലതയുണ്ടാകും, വലിപ്പം ഉണ്ടാകും, വിശാലത ഉണ്ടാകും. ഇപ്പോൾ ഒരു 1000 വർഷവും അല്ലെങ്കിൽ 500 വർഷമൊക്കെ പഴക്കമുള്ള പള്ളികളുടെ ഒരു പ്രത്യേകത വെച്ചാൽ അത്രയും വിശാലത കാണില്ല, ഉയരം കുറവായിരിക്കും.
ആഹാ,
ഇപ്പം ഞാൻ മുകളിലോട്ട് കയറുമ്പോൾ നമ്മുടെ തല അവിടെ ജസ്റ്റ് നീളമുള്ള ഒരാൾക്ക് തല തട്ടും.
അത്രയും താഴെയാണ്.
അപ്പം ഞാൻ കയറുമ്പോൾ ആലോചിക്കായിരുന്നു, എന്താണെന്നറിയോ, പഴയ ആളുകൾക്കൊക്കെ ഉയരക്കുറവായിരിക്കും, എൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ ആളുകൾ എന്നിങ്ങനെ ആലോചിക്കുക. കാരണം നല്ല ഉയരമുള്ള നമ്മൾ നിഷാദ് റാവുത്തറിനെ പോലെയുള്ള ആളുകൾക്ക് നിശ്ചയമായി അവിടെ തല തട്ടും.
ആ, തല തട്ടും. ഓക്കെ,
അപ്പൊ അതൊരു പ്രധാനപ്പെട്ട പ്രത്യേകത കേട്ടോ. അപ്പൊ എന്തായാലും ഈ പള്ളിയുടെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സ്വാഭാവികമായി നമുക്ക് കുറെ കൂടി ഒതന്റിക്കലി പറയാൻ ആളുകളെ വേണമല്ലോ.
അല്ലേ? എത്ര വർഷം പഴക്കമുണ്ട്, ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ് എന്നൊക്കെ.
അതെ അതെ, പള്ളി തീർച്ചയായും.
എന്തായാലും ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ എത്തുന്നുണ്ട്. ഉസ്താദ്,
പള്ളി ഇമാം ഉസ്താദ് ഷഫീഖ് മന്നാനി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം.
സ്വാഗതം.
നമുക്കിപ്പോ ഉസ്താദ് ഇപ്പോ ഇവിടെ ജോലി തുടങ്ങിയിട്ട് എത്ര ആയി?
26 മാസം. 26 മാസം.
അപ്പോൾ ഈ പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നുള്ളത് കേരളത്തിലെ ഏറ്റവും പുരാതനമായ പ്രാചീനമായ പഴക്കമുള്ള പള്ളിയാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
കൃത്യമായി അതിൻ്റെ പഴമ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പരിപാലന സമിതി തന്നെയാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. ഗവൺമെൻറ് ഇതിന് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും സ്വാഭാവികമായി പരിപാലന സമിതി തന്നെയാണ് കാലാകാലങ്ങളിൽ മാറി വരുന്ന പരിപാലന സമിതി തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
എൻ്റെ ഒരു സംശയം ഉണ്ടല്ലോ, 1000-ലധികം പഴക്കം എന്നൊക്കെ പറയുമ്പോൾ തടികളൊക്കെ നശിച്ചു പോയില്ലേ ഉസ്താദെ?
ഒരിക്കലും ഇല്ല. പഴയകാല തടികളൊന്നും ഒരിക്കലും അവിടെയാണ് നമ്മുടെ അത്ഭുതം. കാരണം പഴയകാല തടികളിൽ ഇതുവരെയും കേടുപാടില്ലാതെ ഇത് സംരക്ഷിക്കപ്പെടുന്നു എന്നതാണ്. മാത്രമല്ല അക്കാലഘട്ടത്തിലെ തടികളെ സംബന്ധിച്ച് അല്പം വെള്ള പോലെ, അതായത് ഒരല്പം പോലും പാഴില്ലാത്ത നല്ല തടികൾ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
പ്ലാവ്, തേക്ക് മരങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
ഒരിക്കൽ പോലും ഇതൊന്നും മാറ്റേണ്ടി വന്നിട്ടില്ല.
ഒന്നും ചെറിയ ചെറിയ മാറ്റങ്ങൾ, ചെറിയ പീസുകൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നല്ലാതെ ഈ കാണുന്ന സീലിങ്ങുകളിലൊന്നും ഒരു മാറ്റവും വരുത്തി അത്ഭുതമാണ്. അപ്പം ഞാൻ 26 മാസമായി കാരണം ഈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു, ഈ മഹലുമായി ബന്ധപ്പെടുന്നു.
അത്ഭുതമാണ്. അതെ,
ഞാൻ ഇരിക്കുമ്പോൾ മുകളിലത്തെ അതിൻ്റെ മച്ചിൽ നോക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഇത് മനുഷ്യകരങ്ങൾക്കപ്പുറം മറ്റേതെങ്കിലും വലിയ ദൈവിക ശക്തി ഉണ്ടായിരുന്നു എന്ന് പോലും തോന്നുന്ന ഒരു അത്ഭുതം എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അത് ഇപ്പോഴും തോന്നുന്നുണ്ട്. മാത്രമല്ല പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായൊരു ഫീലിംഗാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ എന്ന് പറയുന്നത്.
ഞാൻ വായിച്ചപ്പോൾ കണ്ടത് എന്ന് വെച്ചാൽ ഇതിന്റെ മച്ച് പണിയൊക്കെ എടുത്ത ആശാരി ഇതിന്റെ നിർമ്മാണത്തിനിടെ ബോധരഹിതനായി താഴെ വീണ് മരിക്കുകയും അദ്ദേഹത്തെ ഇവിടെ തന്നെ കബറടക്കുകയും ചെയ്തു എന്നൊക്കെ. അതിനെക്കുറിച്ചുള്ളൊരു
തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് ഞാൻ വിലയിരുത്തുമ്പോൾ അങ്ങനെ ഒരു മരണം നടന്നിട്ടുണ്ട്. ആ മരിച്ച വ്യക്തിയെ ആ സ്റ്റെയറിൻ്റെ അടി, നിങ്ങൾ കയറി കോണിപ്പടിയില്ലേ, അതിൻ്റെ താഴെയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഖബർ ഒരുക്കിയിട്ടുള്ളത്. പക്ഷെ മുന്നിൽ കാണുന്ന ഇത് താബിഈങ്ങളിൽപ്പെട്ട സ്വഹാബാക്കൾക്ക് ശേഷം താബിഈങ്ങളിൽപ്പെട്ട യാത്രക്കാരായ മഹാന്മാരിൽ ഒരാളാണ് ഇവിടെ അടങ്ങിയിട്ടുള്ളത്, മുന്നിൽ കാണുന്ന ഈ ഖബർ. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. അത് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഔദ്യോഗികമായ അറിവ് പള്ളിക്കുള്ളിൽ നമ്മൾ രണ്ടാമത്തെ ഹാളിൽ കാണുന്ന ആ കോണിപ്പടിയുടെ അടിഭാഗത്തായിട്ടാണ് അദ്ദേഹത്തെ അടക്കിയിട്ടുള്ളത്.
സേഫ് ഇവിടെ
സർക്കാർ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കേണ്ട ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഇടം കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ സർക്കാർ, എനിക്ക് തോന്നുന്നു സംസ്ഥാന മാറി വന്ന പല സംസ്ഥാന സർക്കാരുകളും ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടി പല വാഗ്ദാനങ്ങളും പല കാലങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളും നടപടികളൊക്കെ എങ്ങനെയാണ്?
അതിനെ സംബന്ധിച്ച് പരിപാലന സമിതിയുമായി ചർച്ച ചെയ്യുമ്പോഴേ അതിൻ്റെ ശരിയായ വിശദീകരണം നമുക്കറിയാൻ കഴിയുള്ളൂ.
അറിയാം.
പലപ്പോഴും അവർ അനുകൂലമായി വന്നിട്ടുണ്ട്, പക്ഷേ എത്രത്തോളം അത് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ശരി സേഫ്, ഇവിടെ ഒരു സൂര്യ ഘടികാരം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആദ്യം നോക്കിയത് ഇവിടെ മുകളിൽ എവിടെ ഈ ഘടികാരം വെച്ചേക്കുന്നത്. അപ്പൊ ഉസ്താദ് കാണിച്ചതേ അവിടെ. അതെന്താ അതിന്റെ ഒരു ഇത് പ്രത്യേകത ഒന്ന് പറയാമോ?
യഥാർത്ഥത്തിൽ ഈ സൂര്യഘടികാരം എന്ന് പറയുമ്പോൾ ശരിക്ക് നിഴൽ ഘടികാരം എന്ന് നമുക്കതിനെ മനസ്സിലാക്കാം, ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന നിഴൽ ഘടികാരമാണ്.
അതൊന്ന് ക്യാമറ.
അതായത് ശരിക്ക് കിഴക്ക് പടിഞ്ഞാറ് ദിശയാണല്ലോ നമ്മുടെ മുസ്ലിം പള്ളി ആരാധനാലയങ്ങളെല്ലാം കിഴക്ക് പടിഞ്ഞാറ് ദിശയാണ്. മുസ്ലിമീങ്ങളുടെ ആരാധനാ കേന്ദ്രം എന്ന് പറയുന്നത് മക്കയിലുള്ള കഅബ ശരീഫാണെന്ന് എല്ലാം നമുക്കറിയാമല്ലോ. അപ്പോൾ അത് ആ ഭാഗമാണ് നമ്മുടെ പടിഞ്ഞാറ്. അപ്പോൾ ശരിക്ക് പഴയ കാലത്ത് സമയം നോക്കാനുള്ള ആധുനിക സംവിധാനങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് പകൽ നമസ്കാരമെന്ന് പറയുന്ന ഒന്ന് ഉച്ച നമസ്കാരം ളുഹർ എന്ന പേരിലും അസ്തമയത്തിനു മുമ്പ് നിർവഹിക്കപ്പെടുന്ന അസർ എന്ന പേരിലറിയുന്ന പിന്നെ അസ്തമയത്തിന് മുമ്പ് നിസ്കരിക്കപ്പെടുന്ന നമസ്കാരവും ഇവ രണ്ടും നിർവഹിക്കപ്പെടുന്നതിന് നിഴല് നോക്കിയിട്ടായിരുന്നു. അപ്പോൾ കൃത്യമായി ഉദിച്ചു വരുന്ന സൂര്യൻ്റെ നിഴൽ ഈ ഹോളിൽ കൂടി പുറത്തു വരുമ്പോൾ ആ നിഴലിനെ അളന്നിട്ടാണ് ഉച്ച നമസ്കാരത്തിൻ്റെ ടൈമായി എന്ന് നിർണയിക്കുന്നതും ആ നിഴലിൻ്റെ അളവ് കൂടുകയും കുറയുന്നതും അനുസരിച്ച് ഇപ്പോൾ എന്തായി അസ്തമയത്തിന് മുമ്പുള്ള അഥവാ അസർ നമസ്കാരം മധ്യാഹ്ന നമസ്കാരത്തിൻ്റെ സമയമായി എന്ന് നിർണയിക്കപ്പെടാനും വേണ്ടി പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു നിഴൽ ഘടികാരമാണ്. ഇതിൻ്റെ രൂപങ്ങൾക്ക് മാറ്റം വന്നെങ്കിലും ചരിത്ര പ്രാധാന്യം മനസ്സിലാക്കാനും ജനങ്ങൾക്ക് പഠിക്കാനുമായി പഠനവിധേയമായി ഇന്നും അതിൻ്റെ രൂപത്തെ അങ്ങനെ തന്നെ സംരക്ഷിക്കപ്പെടും.
അങ്ങനെ വെച്ചേക്ക. അതുവഴി നമുക്കിപ്പോഴും സമയം ഏറെക്കുറെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. പക്ഷെ ഇപ്പൊ കഴിയില്ല, കഴിഞ്ഞ അസ്തമയ സമയമായതുകൊണ്ട് കൃത്യം ആയില്ല.
ഓ, പറയാൻ പറ്റുമല്ലെങ്കിൽ ചേടാ.
അല്ലെങ്കിൽ കൃത്യമായി പറയാം, കൃത്യമായി പറയാം.
അപ്പോ നന്ദി ഉസ്താദേ.